ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ തിരുവചനം സദൃശവാക്യങ്ങൾ 15:3. യഹോവയുടെ കണ്ണ് എല്ലായിടവുമുണ്ട്, ആകാത്തവരെയും നല്ലവരെയും നോക്കിക്കൊണ്ടിരിക്കുന്നു. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ദൈവമെല്ലാം നിരീക്ഷിക്കുന്നു എന്നുള്ള അറിവ് നമ്മെ ദൈവഭയത്തിൽ ജീവിക്കുവാൻ സഹായിക്കുന്നു. ദൈവം സർവശക്തനും സർവജ്ഞാനിയും ആയിരിക്കുന്നത് പോലെ അവൻ സർവവ്യാപിയാണ്. അഖിലാണ്ടത്തിൽ ദൈവസാന്നിധ്യമില്ലാത്ത ഒരു സ്ഥാനവുമില്ലെന്ന് നാം ഓർക്കണം. ഇരുട്ടിൽ നമുക്ക് കാണുവാൻ കഴിയില്ല എങ്കിലും ദൈവത്തിന്റെ ദൃഷ്ടിയിൽ വെളിച്ചവും ഇരുളും ഒരുപോലെയാണ്. ദൈവം വെളിച്ചമാണ്. സകലവും ദൈവത്തിന്റെ കണ്ണിന് നഗ്നവും മലർന്നതുമായി കിടക്കുന്നു. നമ്മുടെ ഹൃദയത്തിന്റെ ചിന്തകളും ഉദ്ദേശങ്ങളും ദൈവത്തിന് പൂർണ്ണമായി അറിയാം. പാതാളവും നരകവും യഹോവയുടെ ദൃഷ്ടിയിലിരിക്കുന്നു. മനുഷ്യപുത്രന്മാർ ഹൃദയങ്ങൾ എത്രയധികമെന്ന് സദൃശവാക്യങ്ങൾ 15-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. ഒരുവന്റെ ജീവിത പങ്കാളിയോ തലമുറകളോ ബന്ധുമിത്രാദികളോ കൂട്ടുകാരോ അറിയാത്ത രഹസ്യഭാവങ്ങൾ ദൈവം അറിയുന്നു. ദൈവം എന്തറിയുന്നു? കൂരിരുട്ടിൽ ന്യായം വിധിക്കുമോ? കാണാതെ വണ്ണം മേഘങ്ങൾ ദൈവത്തിന് മറവായിരിക്കുന്നു എന്നൊക്കെ പറയുന്നവരുണ്ട്. ദൈവം മറന്നിരിക്കുന്നു, അവൻ തന്റെ മുഖം മറച്ചിരിക്കുന്നു, ദൈവം ഒരു നാളും കാണുകയില്ല എന്ന് ദുഷ്ടന്മാർ പറയുന്നു. ഓർക്കുക, നമ്മുടെ നാട്ടിൽ നിയമപാലകരുടെ മുന്നിൽ വച്ച് നാം കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ മടിക്കുന്നു. കാരണം അവർ നമ്മെ നിരീക്ഷിക്കുന്നു, ശിക്ഷിക്കുന്നു. എല്ലാവരുടെയും ന്യായാധിപതിയായ ദൈവം നമ്മെ നിരീക്ഷിക്കുന്നുണ്ടെന്ന അറിവ് നമ്മെ പാപം ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. പാപത്തിന് ശിക്ഷയുണ്ട്. നമ്മുടെ നല്ല പ്രവൃത്തികളെയും ദൈവം കാണുന്നു. നമ്മുടെ രഹസ്യ പ്രാർത്ഥനയും അവൻ അറിയുന്നു. രഹസ്യത്തിൽ കാണുന്ന ദൈവം നമുക്ക് പ്രതിഫലം തരുന്നു. നമ്മുടെ എല്ലാ കഷ്ടതകളും ദൈവം കാണുന്നു. പ്രതിവിധി കർത്താവ് തരുമെന്ന് വിശ്വസിക്കുകയും ആശ്വസിക്കുകയും ചെയ്യുക. നാം രക്ഷകനായ യേശുക്രിസ്തുവിനെക്കുറിച്ച് മറ്റൊരുവനോട് സുവിശേഷം പറയുമ്പോൾ അതും അവൻ അറിയുന്നു. ദൈവം സകലവും കാണുന്നു എന്നുള്ള തിരുവചനം ഇതുവരെയും മുഖവിലയ്ക്കെടുക്കാത്ത വ്യക്തികൾ രഹസ്യമോ പരസ്യമോ ആയ തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ക്രിസ്തുവിലൂടെ പാപപരിഹാരം വരുത്തുകയും പാപത്തിന് പരിഹാരം യേശുക്രിസ്തുവാനുള്ള സത്യം മറ്റുള്ളവരെ അറിയിക്കുകയും വേണ്ടതാകുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.